വണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. വണ്ടാഴി പ്രഭാത് വായനശാലയിൽ നടന്ന പരിപാടി D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ജീവിത സായാഹ്നത്തിൽ കുടുംബജീവിതത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും എത്ര വലിപ്പമുള്ള ആളാണെങ്കിൽ ആളുകളാണെങ്കിൽ പോലും, ആളിരുന്ന ആ- ആ പല പദവിയിലിരുന്നവരാണെങ്കിൽ പോലും, നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഒരു ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകുന്നു എന്നത് വലിയ ഖേദകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വണ്ടാഴി മണ്ഡലത്തിലെ ഒരുപാട് വർഷക്കാലം, പതിറ്റാണ്ട് കാലം അതാത് വാർഡുകളിൽ പ്രവർത്തിച്ച് ഈ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് നിർത്തി മുമ്പോട്ട് പോയിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്ന് വിളിച്ചു ചേർത്ത് ഒന്ന് ആദരിക്കാൻ തീരുമാനമെടുത്ത വണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ശശീന്ദ്രനും പ്രിയപ്പെട്ട ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ആദ്യം. നമുക്കറിയാം, നമുക്കിന്ന് പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. ആരോഗ്യമുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ ഭരണകൂടം മാറ്റിയിരിക്കുകയാണ്. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഇടയിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് തന്നെ സ്വർണം കള്ളക്കടത്തുന്നു, കള്ളക്കടത്ത് നടത്തുന്ന ആളുകളെ പൊട്ടിക്കുന്നു. എന്നിട്ട് എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ കിലോ കണക്കിന് സ്വർണം കൊണ്ടുപോകുന്നു. മാത്രമല്ല, വനിതകളായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകൾ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള പരാതി പറഞ്ഞുകൊണ്ട് പോലീസിന്റെ അടുത്തേക്ക് പോകുമ്പോൾ പോലീസിന്റെ ഈ ഹൈറാർക്കി ഉണ്ടല്ലോ, എസ് ഐ മുതൽ അങ്ങോട്ടുള്ള അവരെല്ലാവരും മാറി മാറി പീഡിപ്പിക്കുന്നത് കേൾക്കുന്നത് ഉത്തരേന്ത്യയിലല്ല, നമ്മുടെ മലയാള നാട്ടിലാണ്. ഇന്ന് ജീവനോടെ മഹാബലി ഉണ്ടെങ്കിൽ ആദ്യം കടന്നു പോകുന്നത് നേരെ തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ പോയി അവിടെ ഇരിക്കുന്ന ഊമയായിട്ടുള്ള വ്യക്തിയുടെ ചെവിക്കുറ്റിക്കൊന്ന് കൊടുത്ത് അവിടെ നിന്ന് പുറത്തിറക്കി വിടുന്ന ഒരു സാഹചര്യമാണ് ആദ്യം ഉണ്ടാവുക.
കെ എം ശശീന്ദ്രൻ അധ്യക്ഷനായി. മുൻ മണ്ഡലം പ്രസിഡന്റ് അരവിന്ദാക്ഷൻ, ഡി സി സി അംഗം കെ രാമചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ സുരേഷ് കുമാർ, പ്രമോദ് തണ്ടലോട് എന്നിവർ പ്രസംഗിച്ചു. കെ പി കൃഷ്ണൻ സ്വാഗതവും ആർ അനീഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.